നമസ്കാരം. നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവും, ക്ലാസ്മേറ്റുകളുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ജീവിതത്തിൽ നമ്മൾ സത്യസന്ധമായി ആത്മാർത്ഥമായി ഒരു കൂട്ടുകാരും വിശ്വസിക്കരുത്. എല്ലാവരും ചതിയന്മാരാണ്. കാരണം നമ്മുടെ കയ്യിൽ 10 രൂപയുണ്ടോ നമ്മുടെ കൂടെ അവരുണ്ടാവും. നമ്മൾക്ക് ഒരു ദുഃഖം വന്നോ അവർ നമ്മുടെ പിന്നിലുണ്ടാവില്ല. അപ്പം നമ്മൾ കരയുമ്പോൾ നമ്മുടെ പിന്നിൽ നിന്ന് കരയാനായിട്ട് നമ്മുടെ നിഴല് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരൊറ്റ സുഹൃത്തും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ആരെ കണ്ടാലും ഒന്ന് ചെറിക്കുക. ആ ചെറി എന്നും നിലനിൽക്കും. അവൻ്റെ തോളത്ത് കൈയിട്ടോ, അവൻ്റെ കൂടെ ബ്രാൻഡി കുടിക്കാൻ നിന്നോ, അവൻ്റെ കൂടെ സിനിമയ്ക്ക് പോയോ, അവന് ഭക്ഷണം മേടിച്ചു കൊടുത്തോ, അവൻ നിങ്ങളുടെ ശത്രുവാണ്, സുഹൃത്തല്ല. അമ്മാതിരിയുള്ളൊരു കഥയാണ് നമ്മളൊന്ന് പറയാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ വിശ്വസിക്കരുത്. സുഹൃത്തുക്കൾ എന്തെങ്കിലും കാണാണ്ട് നിങ്ങളോട് സ്നേഹിക്കാൻ അഭിനയിക്കില്ല. എന്തെങ്കിലും ഓഫർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓഫർ എന്തെങ്കിലും കണ്ടിട്ടുള്ള ഓഫറായിരിക്കും. അതിപ്പോൾ കോളേജ് മീറ്റായാലും സ്കൂൾ മീറ്റായാലും നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളായാലും ജോലി സ്ഥലത്ത് കാണുന്ന സുഹൃത്തുക്കളായാലും ചിലപ്പോൾ നമ്മൾ ഇന്ന് കണ്ട് പരിചയപ്പെട്ട സുഹൃത്തുക്കളായാലും ഒരു സുഹൃത്തുക്കളെയും നമ്മൾ അന്ധമായി വിശ്വസിക്കരുത്. ഒരു സുഹൃത്തുക്കളെയും നമ്മുടെ ജീവിതത്തിൽ കയറി മേയാനും നമ്മൾ അനുവദിക്കരുത്. അതിപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും സുഹൃത്തുക്കളെ സ്നേഹിച്ചുകൊണ്ട്. അപ്പോൾ അമ്മാതിരി സുഹൃത്തുക്കളെ സ്നേഹിച്ചുകൊണ്ട് ഒരു ഭാര്യനെ കൂട്ടബലാത്സംഗം ചെയ്ത ഒരു സംഭവമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര ഒരു ഇയാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടീനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അവളെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ആ കോളേജിലുള്ള സകല ആമ്പിള്ളേരും അവളെ പിന്നാലെ നടന്നത്. അവൾ അത്രയും സുന്ദരിയായിരുന്നു. അപ്പോൾ ഇവൻ്റെ കൂടെ നടക്കുന്ന രണ്ട് പേരായാലും അവർക്കും ഇവളെ സ്നേഹമാണ്. അപ്പോൾ ചന്ദ്രിക എന്നുള്ള പേര്. അപ്പോൾ അവളൊരു നല്ല സൂപ്പർ ചന്ദ്രികയാണ്. അപ്പോൾ അങ്ങനെ ഇവളെ സ്നേഹിക്കാനായിട്ട് ഇവർ 3 പേരും കച്ചകെട്ടി ഇറങ്ങി. പക്ഷേ അതിനുള്ള ഭാഗ്യം കിട്ടിയത് ഗോപനാണ്. ഗോപനാണ് ലാസ്റ്റ് അവളെ കല്യാണം കഴിച്ചത്. ഗോപനാണ് അവൾക്ക് ഇഷ്ടമായിരുന്നത്. മറ്റുള്ള 2 പേരും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. 2 പേരല്ല, കോളേജിലുള്ള എല്ലാവരും ഇവളെ സ്നേഹിക്കാൻ പിന്നാലെ നടന്നാണ്. പക്ഷെ ആരും ഇവള് മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഗോപനെ ഇവള് കല്യാണം കഴിക്കുന്നു ചന്ദ്രിക. അപ്പോൾ അതുമല്ല, ഇവൻ്റെ കൂട്ടുകാരൻ, ഇവൻ്റെ ഗോപൻ്റെ കൂട്ടുകാർ 2 പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ 2 പേരും ഇവളെ ഒരു ദിവസം കയറി പിടിച്ചപ്പോൾ അവൾ നല്ല ചെരുപ്പ് ഊരി നല്ല അടി കൊടുത്തിട്ടുണ്ട് ഒരു കൂട്ടുകാരന്. അപ്പോൾ അങ്ങനെയും കൂടിയുള്ളൊരു സംഭവം നടന്നിട്ടാണ് ഇപ്പം കല്യാണം കഴിച്ചപ്പോൾ ആ 2 കൂട്ടുകാരും, ഗോപൻ കല്യാണം കഴിച്ചോണ്ട് 2 കൂട്ടുകാർക്കും ഭയങ്കര അസൂയായി. അവളെ സ്വപ്നത്തിൽ വിചാരിച്ച് ഒരുപാട് സ്വപ്നം കണ്ട് അവളെ കൂടെ കിടക്കുന്നത് സ്വപ്നം കണ്ട് ഇത് നടന്ന 2 കൂട്ടുകാർക്ക് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായി. കല്യാണത്തിനൊക്കെ പോയി എല്ലാം അടിച്ചു പൊളിച്ചു. പക്ഷേ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ കോളേജൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ ഇവളെ കല്യാണം ആലോചിച്ച് തന്നത്, കല്യാണം കഴിക്കുന്നത്. ഇവൻ കുറച്ച് ജോലിക്ക് കിട്ടി, അവൾക്കും ജോലി കിട്ടി, ഇവരൊക്കെ സെറ്റിലായി. അപ്പോൾ ഈ രണ്ട് കൂട്ടുകാരും തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഒരു റിസോർട്ട് പണിതു, വലിയ റിസോർട്ട് പണിതു. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിയും സംസാരിക്കുന്നുണ്ടായിരുന്നു. കല്യാണം അങ്ങനെയാണ് ഇവിടെ കല്യാണം കഴിക്കാന്നുള്ള ആ കല്യാണത്തിന് ഇവർ വന്നു. ഈ റിസോർട്ട് നടത്തിയാണ് അവരും കല്യാണത്തിന് വന്നു. ഒരു കോളേജിൽ നിന്ന് പോയിട്ട് ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ടാണ് കല്യാണം, 2 കൊല്ലം 3 കൊല്ലം ഇവർ പ്രേമം പോയി. അത് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ചത്. ഇവരൊന്ന് സെറ്റിലായിട്ട് ആ കല്യാണം കഴിഞ്ഞപ്പോൾ ഈ രണ്ട് കൂട്ടുകാരും വന്നു. അവർ കോളേജിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ കല്യാണത്തിന് ഒരുപാട് തലേ ദിവസം തന്നെ വന്ന് ഒരുപാട് എൻജോയ്മെൻറ്റ് ചെയ്തു. കല്യാണത്തിൻ്റെ ദിവസം എൻജോയ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും പറഞ്ഞു, എൻ്റെ റിസോർട്ടിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു ട്രീറ്റ് ഞങ്ങൾ തരുന്നുണ്ട്, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ഞങ്ങൾ വരാമല്ലോ, നമ്മളൊക്കെ നമ്മുടെ കോളേജ് മേറ്റല്ലേ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരല്ലേ, കൂട്ടുകാരല്ലേ എന്ന് വിചാരിച്ച് അവർ സമ്മതിച്ചു. അത് കഴിഞ്ഞ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടേക്ക് അവരെ റിസോർട്ടിലേക്ക് അവർക്ക് ക്ഷണം വന്നത്. ക്ഷണം വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കാറിൽ റിസോർട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവരെ രാജകീയമായിട്ടാണ് സ്വീകരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ സൂട്ട് റൂമാണ് ഇവർക്ക് വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങനെ കുതിര സഫാരി, അതുപോലെ തന്നെ ആകാശത്ത് ബലൂണിൻ്റെ മുകളിൽ പറക്കണത്, ഇങ്ങനെ എല്ലാ ആക്ടിവിറ്റിയിലും ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവരെല്ലാം കഴിഞ്ഞ് പകലതൊക്കെ ആഘോഷിച്ച് ഇവർ 3 പേരും പോയി, 4 പേര്, അവർ രണ്ട് കൂട്ടുകാരും ഇവർ രണ്ടുപേരും അങ്ങനെ ആഘോഷിച്ച് രാത്രി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഹോട്ടലിൽ വിഭവസമൃദ്ധമായിട്ടുള്ള ട്രീറ്റാണ്. അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡിയുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ ഭക്ഷണങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഈ മദ്യം കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഭ്രാന്താണ്. അപ്പോൾ മദ്യം കണ്ടപ്പോൾ മൂപ്പര് കുടി തുടങ്ങി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇവളും ഇരിക്കുന്നുണ്ട്, ഭാര്യ ഇരിക്കുന്നുണ്ട്. അപ്പോൾ 2 പെഗ് 3 പെഗ് കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾ മതി കുടിച്ചത്. അവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മദ്യം കുടിക്കുന്ന പോലെ അഭിനയിക്കും, അത് കഴിഞ്ഞ് ഒഴിച്ചു കളയും. അവരിതൊക്കെ പ്ലാനിങ്ങാണ്. അവർ കുടിക്കുന്ന പോലെ അഭിനയിക്കും, ഒഴിച്ചു കളയും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഫ്ലാറ്റ്, അവിടെ മൂപ്പര് ഒരു ബോധമില്ലാണ്ട് മൂപ്പര് കിടക്കണത്. ഇത്രയധികം മദ്യം അകത്താക്കി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കൂട്ടുകാർ പണ്ടാളും പറഞ്ഞു, നിങ്ങൾ ഇവളോട് പറഞ്ഞു, ചന്ദ്രിക റൂമിൽ പൊക്കോ, ഞങ്ങൾ ഇദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. അവളങ്ങനെ റൂമിൽ പോയി. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും എന്താണെന്ന് വെച്ചാൽ ഇയാളെ ഇവിടെ ഗോപനെ അവിടേക്ക് കൊണ്ടുപോകാനൊന്നും അവർക്ക് താല്പര്യമില്ല. അവനെ കൊണ്ടുവന്ന് വേറെ റൂമിൽ അവിടെ കൊണ്ടിട്ട് പൂട്ടിയിട്ടു. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ചന്ദ്രിക റൂമിലേക്ക് ചെന്നു. തട്ടി തുറന്നു. തട്ടി തുറന്നപ്പോൾ ഇവർ രണ്ടുപേരാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുവന്നില്ലേ? ഇല്ല, അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ സിറ്റുവേഷൻ അല്ല, ഞങ്ങൾ ചോട്ടിൽ തന്നെ റൂമിൽ ആളെ ആക്കിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് കെട്ടെന്ന് ഇറങ്ങുമ്പോൾ ആളെ ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ ശരി നിങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാതിലുള്ളിലേക്ക് കടന്ന് രണ്ടുപേരും കൂടി വാതിലടയ്ക്കുക ചെയ്തത്.
വാതിലടക്കി വെച്ചിട്ട് പറഞ്ഞു, അടി കിട്ടിയല്ലേ, ചെരുപ്പ് കൊണ്ട് അടി കിട്ടിയല്ലേ അടിയേ, നിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ നിനക്ക് എന്നെ ഇഷ്ടമല്ല, അവൻ്റെ മുമ്പിലുള്ളതിനല്ലേ എൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ അതൊന്നും നിനക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ നിങ്ങൾ രണ്ടുപേരും ട്രാപ്പ് ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, മനസ്സിലായോ എന്ന് പറയല്ല. രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ച് അവളെ പിടിച്ച്, ഇവനെ പിടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ, രണ്ടുപേരും മാറി മാറി ഈ മൂന്ന് പേരും കൂടിയിട്ടാണ് അവർ പരിപാടി ചെയ്തത്. ഒരാൾ പരിപാടി ചെയ്ത് കഴിഞ്ഞ് അവൾ മാറി, അവൻ മാറി, അത് കഴിഞ്ഞ് ഇവള് ഇപ്പം പരിപാടി ചെയ്യും. അങ്ങനെ പുലർച്ചെ വരെ അവർ രണ്ടുപേരും മാറി മാറി അവളെ പരിപാടി ചെയ്തു. പരിപാടി ചെയ്തെന്ന് പറഞ്ഞാൽ വളരെ ബ്രൂട്ടനായിട്ടാണ് അവർ പരിപാടി ചെയ്തത്. ഇവർ രണ്ടുപേരും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യോനിയിൽ ബീറൊക്കെ ഒഴിച്ചിട്ട് അതിൽ നിന്നെടുത്ത് നക്കി കുടിക്കുന്ന അങ്ങനെയുള്ള കുറേ സംഭവങ്ങളിൽ കൂടിയാണ് ഇവരൊക്കെ ഈ സെക്സ് ആസ്വദിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യത്തിനേലും കൂടുതൽ ഇവർക്ക് മയക്കുമരുന്ന് ഇഷ്ടം. ഇവർക്ക് റിസോർട്ട് നടത്തുന്നവരല്ലേ, അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും ചെയ്യും. അങ്ങനെയുള്ള വൃത്തികേടുകളാണ് ഇവർ ചെയ്തു തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഇവരെ ലിംഗത്തമ്മ ജാമ്പ് പറ്റിയിട്ട് ഇവളെ വായിൽ കൊണ്ട് കൊത്തി തീരി വയ്ക്കും. എന്നിട്ട് അവളെ മൃഗീയമായിട്ട് ബലാത്സംഗം ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് 5 മണിക്കിന് ഇവർ രണ്ടുപേരും കൂടി ആ റൂം വിട്ട് പോയത്. നേരം വെളുത്ത് എൻ്റെ റൂം വിട്ട് പോയിട്ട് ഈ രണ്ട് കൂട്ടുകാരും പോയിട്ട് അവനെ പൂട്ടിയിട്ട് റൂം തുറന്നു. തുറന്നപ്പോൾ ആ മണ്ടൻ അപ്പോഴും എഴുന്നേറ്റിട്ടില്ല, അപ്പോഴും തലക്കാനായിട്ട് കിടക്കുക. അത് കഴിഞ്ഞിട്ട് അവരങ്ങനെ വാതിലും തുറന്നിട്ട് ഇനിയിപ്പോൾ അവൻ പോകണമെങ്കിൽ പൊക്കോട്ടെ, റൂമിൽ വരണമെങ്കിൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരവരെ കാറെടുത്ത് അവരവരെ പണി നോക്കി പോയി. ഈ മണ്ടൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപൻ കുറേ കഴിഞ്ഞപ്പോൾ തലയൊക്കെ പതുക്കെ പൊന്തി. അത് കഴിഞ്ഞ് എണീറ്റ് അവിടെ നിന്ന് എണീറ്റ് നോക്കിയപ്പോൾ വേറെ റൂമിലാണ് കിടക്കണത്. അവിടെ നിന്ന് എണീറ്റ് ഇവിടെ വന്നു, ഇവൻ്റെ റൂമിൽ വന്നു. എൻ്റെ റൂമിൽ ചെന്നൊക്കെ പിന്നെ പെണ്ണ് നഗ്നമായിട്ടാണ് കിടക്കുന്നത്, ഒരു ഡ്രസ്സ് പോലും ഇല്ല. അവളാകെ അവശയായി ക്ഷീണിച്ചു. അതേപോലെയല്ലേ അവർ ചെയ്തത്. അങ്ങനെ വന്ന് പിടിച്ചു പിന്നെ ഇവള് കരഞ്ഞ് ഇവളെ ഇയാളുടെ മേത്തേക്ക് വിട്ട്, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ മദ്യപിക്കരുത്, അയാൾ ആ രണ്ട് പേര് എന്നെ നശിപ്പിച്ചെന്ന, ബ്രൂട്ടലായിട്ടാണ് എന്നെ നശിപ്പിച്ചതെന്ന് പറഞ്ഞു. കേട്ടോട് കൂടിയിട്ട് ഇവന് ആകെ തകർന്നു. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് ഇപ്പം തന്നെ പോയി പോലീസിൽ പരാതി ചെയ്യാം, പരാതി കൊടുക്കാം, നീ എത്രയും പെട്ടെന്ന് ഡ്രസ്സ് മാറി എനിക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരിങ്ങനെ ഞാൻ വിശ്വസിച്ചു, എൻ്റെ കൂട്ടുകാരിങ്ങനെ എന്നെ വഞ്ചിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് ഡ്രസ്സൊക്കെ മാറി ഇവർ കാറിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നതോട് കൂടിയിട്ട് ഒരു കൂട്ടുകാരൻ്റെ ഫോൺ വരണം. ഈ റിസോർട്ട് നടത്തുന്ന അതിലത്തെ കൂട്ടുകാരിൽ ഒരാളുടെ ഫോൺ വരണം. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ച് ഇറങ്ങിയതാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ ചെന്ന് പരാതി കൊടുക്കണതിലപ്പം തന്നെ ഇന്നലെ ഞങ്ങൾ നിൻ്റെ ഭാര്യനെ ചെയ്തതൊക്കെ ഈ ലോകം കാണും. കാണുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ ഒരു പരാതിക്കും പോകണ്ട, നിൻ്റെ ഭാര്യനെയും കൊണ്ട് നീ എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾക്ക് അവളായിട്ട് ഒരുപാട് റിവെഞ്ച് ഉണ്ടായിരുന്നു, നിന്നോടൊരു വിഷമമില്ല, അവളായിട്ട് റിവെഞ്ച് ഉണ്ടായിരുന്നു. ആ റിവെഞ്ചാണ് ഞങ്ങൾ ഇന്നലെ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് കേസിനും പുലാപ്പിനൊന്നും പോകാണ്ട് ഇന്നലെ കഴിഞ്ഞത് അവിടെ കഴിഞ്ഞു, മറന്ന് നാളെ തൊട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ജീവിക്കാൻ നോക്കിക്കോ, അല്ലെങ്കിൽ നാറി പോകുമെന്ന് പറഞ്ഞു.
ഇയാളൊന്നും അറിയാണ്ട് ഫോൺ, അത് ഒന്നും മറുപടി പറയാൻ പറ്റാണ്ട് അയാൾ ഫോൺ വെച്ചു. എന്നിട്ട് ഇന്നതാണ് കാര്യം എന്നുള്ളത് ഭാര്യയോട് സംസാരിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, എന്ത് തന്നെയായാലും കുഴപ്പമില്ല, അവരെടുത്തുള്ള പീസ് അവർ അപ്ലോഡ് ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരിനി ഇങ്ങനെ ഈ ഒരു ചതി വേറെ ആരോടും ചെയ്യാൻ പാടില്ല, ഞാൻ എന്ത് സഹിക്കാനും തയ്യാറാണ്, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇന്നലെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ അവിടെ പറഞ്ഞു. പറഞ്ഞോടുകൂടി ആ നിമിഷം തന്നെ പോലീസ് വന്ന് രണ്ടുപേരും പൊക്കി. അവരെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ ഒക്കെ അപ്പം തന്നെ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് രണ്ടെണ്ണത്തിനും പിടിച്ച് ജയിലിലാക്കി. അവർ ആ റിസോർട്ട് അതോടുകൂടിയിട്ട് പൂട്ടിച്ചു. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകാരെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു സംഭവമായിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറന്നവരും ലൈക്ക് അടിക്കാൻ ഇഷ്ടമില്ലാത്തവരും ഒന്ന് ലൈക്ക് അടിച്ചോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, bye.